Hi friends, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വിസ്മയ കാഴ്ചയാണ് കേട്ടോ. Kozhikode ആവളപ്പാണ്ടിയിലെ mundoor muzhi എന്ന തോട് Pink പൂക്കൾ കൊണ്ട് നിറഞ്ഞ് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇലകൾക്ക് മുള്ളൻ്റെ രൂപസാദൃശ്യമുള്ളതുകൊണ്ടാവാം ഇതിന് mullan payal എന്നൊരു പേര്. Pink നിറത്തിലുള്ള ഈ പൂക്കൾ കാഴ്ചയിൽ നമ്മുടെ 10 മണി പൂക്കൾ പോലെയാണുള്ളത്. ഏകദേശം 11-11:30 കൂടിയാണ് ഈ പൂക്കൾ പൂർണ്ണമായും വിരിയാറ്. വെയിലിൻ്റെ ചൂട് ഏൽക്കുന്തോറും നല്ല ഭംഗിയായി ഇത് വിരിഞ്ഞ് നിൽക്കും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും പൂക്കളൊക്കെ വാടിത്തുടങ്ങും. Pink നിറത്തിലുള്ള ഈ പൂക്കൾ mullan payal, ചല്ലിപ്പായൽ, chally pookkal എന്നീ പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇതൊരു അമേരിക്കൻ ജലസസ്യമാണ്. cabomba furcata എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ഏതാനും വർഷങ്ങളായി ഇവിടെ പൂവിടാറുണ്ടെങ്കിലും ഇത്തവണയാണ് കാഴ്ചക്കാർക്ക് ഇതൊരു അത്ഭുതമായി തോന്നിയത്. അത്രത്തോളം മനോഹരമാണ് ഈ കാഴ്ച. സോഷ്യൽ മീഡിയയിലൊക്കെ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഈ വിസ്മയ കാഴ്ച കാണാൻ ദിനംപ്രതി ഒരുപാട് ആളുകൾ ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഫോട്ടോഷൂട്ട് നടത്താനും ഈ കാഴ്ചയൊന്ന് കണ്ട് ആസ്വദിക്കാനാണ് എല്ലാവരും എത്തുന്നത്. പക്ഷേ അതിൽ ചിലർ ഇതിന്ന് ഒരു ചെറിയ കഷ്ണം ചെടിയെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരോടാണ് ഇനി പറയുന്നത്, ഇത് നമ്മുടെ പ്രകൃതിക്ക് ഒട്ടും അനുയോജ്യമായിട്ടുള്ളൊരു സസ്യമല്ല. ഇതെവിടെയാണോ കൊണ്ടിടുന്നത് ആ പ്രദേശം മുഴുവൻ ഇത് കൈയടക്കുന്ന രീതിയിലുള്ളൊരു ചെടിയാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതി നശിപ്പിക്കുന്ന രീതിയിലുള്ളൊരു വിഷവിത്താണിത്. പിന്നെ കാണാനുള്ളൊരു ഭംഗി മാത്രമാണ് ഇതിനുള്ളത്. നമ്മൾ എവിടെയാണോ കൊണ്ടിടുന്നത് പിന്നെ അത് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തും. അപ്പോൾ എല്ലാവരും ഇത് കണ്ട് ആസ്വദിച്ചിട്ട് വീട്ടിലേക്ക് മടങ്ങി പോവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രകൃതിയുടെ പച്ചപ്പും അതുപോലെ ഗുണവും നല്ല മണമൊക്കെ ഉള്ള ഇഷ്ടംപോലെ പൂക്കളും നമ്മുടെ നാട്ടിലുണ്ടല്ലേ. അപ്പോൾ നമുക്കതൊക്കെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഇത് വെറും ഒരു കാഴ്ചയായിട്ട് അങ്ങനെ നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.